എന്തുകൊണ്ട് mohanlal രാജിവെച്ചു? AMMA എന്ന താരസംഘടനയുടെ പ്രസിഡന്റായ mohanlal രാജിവെച്ചതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ മീഡിയ ലോകത്ത് നടക്കുകയാണ്. വാർത്താമാധ്യമങ്ങൾ ഇത് ചികഞ്ഞ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ഇപ്പോഴത്തെ അംഗങ്ങൾ എല്ലാവരും രാജിവെച്ച് ഒരു കൂട്ടരാജി തന്നെ സമർപ്പിച്ച് പുതിയൊരു ഭരണസമിതി തന്നെ രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പ്രമുഖ താരങ്ങൾക്കെതിരെ അടക്കം ഉണ്ടായ വെളിപ്പെടുത്തലുകളുടെ കൂടി പശ്ചാത്തലത്തിൽ താരസംഘടന അമ്മയുടെ ഭരണസമിതി കൂട്ടത്തോടെ രാജിവെച്ചതിന്റെ ഞെട്ടിക്കലിലാണ് മലയാള സിനിമ. അധ്യക്ഷ സ്ഥാനത്ത് നിന്നും mohanlal ഉം ഭരണസമിതി ഒന്നടങ്കവും രാജിവെക്കേണ്ടി വന്നത് ഏറ്റവും പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അഞ്ച് കാരണങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഒന്ന്, ആരോപണങ്ങൾക്ക് മറുപടി പറയുക എന്ന ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിയുക. രണ്ട്, പൃഥ്വിരാജ് അടക്കമുള്ള പുതുതലമുറ നിലവിലെ ഭരണസമിതിക്കെതിരെ ആരോപണം ഉന്നയിച്ച പശ്ചാത്തലം. മൂന്ന്, ജഗദീഷ് അടക്കം ഭാരവാഹികൾ ചേരിതിരിഞ്ഞതും നിർണായകമായി. നാല്, സംഘടനയുടെ അധികാരം ജനറൽ സെക്രട്ടറിക്കാണ്. സിദ്ദിഖ് രാജിവെച്ചതോടെ ഈ സ്ഥാനത്തേക്ക് സർവ്വസമ്മതനായ മറ്റൊരു പകരക്കാരനെ കണ്ടെത്താൻ കഴിയാതെ വന്നു. അഞ്ച്, സ്ത്രീകൾക്ക് മുൻതൂക്കമുള്ള പുതിയ ഭരണസമിതി വരണമെന്ന് മുതിർന്ന അംഗങ്ങളടക്കം നിർദ്ദേശിച്ചതും നിർണായകമായി. ഇതിനൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത് എത്തിയതിന് പിന്നാലെ അമ്മയിൽ കടുത്ത ഭിന്നതയുമുണ്ടായിരുന്നു. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണം എന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും വനിതാ അംഗങ്ങൾ ഉന്നയിച്ചതോടെ കൂട്ടരാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. ഇതിൽ ഏറ്റവും ആദ്യം രാജിവെക്കാൻ ഒരുങ്ങിയത് mohanlal തന്നെയാണ്. അത് മുമ്പേ വന്ന റിപ്പോർട്ടുകൾ എടുത്തു പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഈ തീരുമാനങ്ങൾ അറിയിച്ച mohanlal മറ്റു പല കാര്യങ്ങൾ കൂടി ആവർത്തിക്കുകയും ചെയ്തു. ഇനിയും ആക്രമണം വരും, നമ്മൾ ഒഴിയുന്നത് നല്ലത്, പുതിയ തലമുറ വരട്ടെ, ഫൈറ്റ് ചെയ്യാൻ ഇത് രാഷ്ട്രീയമല്ലെന്ന് mohanlal പറയുകയുണ്ടായി. ആരോപണങ്ങൾക്കെതിരെ പോരാടാമെന്ന് ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഫൈറ്റ് ചെയ്യാൻ ഇത് രാഷ്ട്രീയമല്ലെന്നായിരുന്നു mohanlal ഇന്റെ മറുപടി. ആദ്യം രാജി പ്രഖ്യാപിച്ചത് mohanlal ആയിരുന്നു. താൻ രാജിവെക്കുന്നുവെന്ന് അംഗങ്ങളെ അറിയിക്കുകയായിരുന്നു mohanlal. ചിലർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും തീരുമാനത്തിൽ mohanlal ഉറച്ചിരുന്നു. അതോടെ കമ്മിറ്റി ഒന്നാകെ രാജിവെക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അംഗങ്ങളെ mohanlal രാജിക്കാര്യം അറിയിച്ചത് വികാരാതീതനായി ആയിരുന്നുവെന്നും പുറത്തു വരുന്നുണ്ട്. താരങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ രണ്ട് ചേരിയായി തർക്കിച്ചതോടെയാണ് AMMA അധ്യക്ഷൻ mohanlal ഭരണസമിതി പിരിച്ചുവിടാനും പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നതായും പ്രഖ്യാപിച്ചത്. ഇന്ന് നടന്ന ചർച്ചയിൽ നടനും AMMA വൈസ് പ്രസിഡന്റുമായ ജഗദീഷിനൊപ്പം പൃഥ്വിരാജ് അടക്കം യുവതാരങ്ങളും നടികളും നിലപാടെടുത്തു നിന്നു. വാട്സപ്പ് ഗ്രൂപ്പിൽ രാജിപ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് mohanlal ഉം മമ്മൂട്ടിയും തമ്മിൽ സംസാരിച്ചിരുന്നു. ഇപ്പോൾ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണെന്ന് പറഞ്ഞ mohanlal വികാരാതീതനായി. പുതിയ ഭരണസമിതി വൈകരുതെന്ന് യുവതാരങ്ങൾ ആവശ്യപ്പെട്ടു. രണ്ടു മാസത്തിനുള്ളിൽ ജനറൽ ബോഡി വിളിച്ച് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അതുവരെ താൽക്കാലിക ഭരണസമിതി തുടരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെ നിരവധി പേരാണ് പ്രതികരണവുമായി എത്തിയത്. ഉടനടി ഇങ്ങനെയൊരു രാജി ആവശ്യമില്ലായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. ഈ സംഭവത്തിൽ കാലത്തിന്റെ കാവ്യനീതി എന്ന് അച്ഛൻ മനസ്സിൽ കാണുന്നുണ്ടാകുമെന്നും ഷമ്മി തിലകൻ പറയുകയാണ്. തന്നോട് ചെയ്തതിനോടൊന്നും പ്രതികാര മനോഭാവത്തോടെ കാണുന്നില്ല. തനിക്ക് അത്തരം ചിന്തകളില്ല. ഇനി നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരാണ്. ഇതൊരു ഉത്തരം മുട്ടലാണ്. അമ്മയുടെ നേതൃത്വ നിരയിലേക്ക് വനിതകൾ വരണം. ആര് തെറ്റ് ചെയ്താലും തിരുത്താനുള്ള മനസ്സ് കാണിക്കണം. പ്രതികരിക്കുന്നവരെ അടിച്ചമർത്താനല്ല നോക്കേണ്ടത്. ജാതിയിൽ കൂടിയ ആളെന്ന ചിന്ത മനസ്സിൽ വെച്ച് പ്രവർത്തിച്ചാൽ ഇതൊക്കെ സംഭവിക്കും. കൂട്ടരാജി ഒളിച്ചോട്ടമാണെന്ന് പറയാൻ പറ്റില്ല. ഉത്തരം മുട്ടിയുള്ള രാജിയായാണ് തോന്നുന്നത്. അഞ്ഞൂറിലേറെ പേർ അംഗങ്ങളായ സംഘടനയിൽ വോട്ട് ചെയ്തവരോട് കാണിച്ച ചതിയാണ് രാജി. സംഘടനയിൽ പലർക്കും താൻ കഴിഞ്ഞാൽ പ്രളയമെന്ന ചിന്തയാണെന്നും ഷമ്മി തിലകൻ പറഞ്ഞു. കൂട്ടരാജിയെ ഞാൻ ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് പറയുകയാണ് അനൂപ് ചന്ദ്രൻ. കാരണം ആരോപണ വിധേയനായിട്ടുള്ള ഒരാൾ ഉണ്ടെങ്കിൽ അയാളെ മാറ്റുക, രണ്ടുപേരാണെങ്കിൽ അവരെ മാറ്റുക. അതിനു പകരം അഞ്ഞൂറ്റാറ് പേർ തെരഞ്ഞെടുത്ത ഒരു കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കുക എന്നത് വോട്ട് ചെയ്തവരെയും കേരളത്തിന്റെ സാംസ്കാരിക മൂല്യത്തെ ബഹുമാനിക്കുന്നവരെയും അപമാനിക്കുന്നതുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന ആരോപണങ്ങളിൽ എല്ലാവരും പുറത്തു പോകേണ്ടി വരുന്ന തോന്നലിൽ നിന്നാണോ ഓരോ ആരോപണം വരുന്നവർക്ക് സങ്കടം വരാതിരിക്കാനാണോ ഈ തീരുമാനമെന്നും അറിയില്ല. അനൂപ് ചന്ദ്രൻ പറയുന്നത് ഇങ്ങനെ. ഇതിനൊക്കെ മറുപടി പറയേണ്ട ആൾ ജഗദീഷാണ്. കാരണം അദ്ദേഹമാണ് അസോസിയേഷൻ ഇലക്ഷൻ തലേന്ന് പ്രസിഡന്റ് mohanlal ഇനെ നിർത്തിക്കൊണ്ട് ഞങ്ങളാണ് ഒഫീഷ്യൽ പാനൽ എന്ന് മറ്റുള്ളവരോട് പറഞ്ഞത്. അനൂപ് ചന്ദ്രനും ജയനും കുക്കു പരമേശ്വരനും ഒക്കെ അടങ്ങുന്നവർ അങ്ങനെ വാക്കാൽ പറഞ്ഞില്ലെങ്കിലും റിബലാണ്, ഞങ്ങളാണ് mohanlal ഇനെ ഇഷ്ടപ്പെട്ടവർ എന്ന് ഓരോ ആളുകളെയും നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. അന്ന് ലാലേട്ടൻ നിശബ്ദനായി നിന്നുകൊടുത്തു. ഇതിന്റെയൊക്കെ പരിണിത ഫലമാണ് ഈ കാണുന്നത്. അനൂപ് ചന്ദ്രൻ പറഞ്ഞവസാനിപ്പിക്കുന്നത് ഇങ്ങനെയായിരുന്നു.